നീതുവാണ്. ഇനി ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താം. ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ഈ ശബ്ദ സന്ദേശം അന്ന് ആദ്യമായി പുറത്തു വന്നതിന് പിന്നാലെ അൻപതോളം പേരാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ ഈ ശബ്ദത്തിന്റെ ഉടമ നമ്മളോടൊപ്പമില്ല. ഞങ്ങൾ അപകടത്തിലാണ്. ഇവിടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി, വെള്ളം പൊങ്ങി വരികയാണ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കോ എന്ന നീതു ജോജോയുടെ ഇടറിയ ഫോൺ വിളിയാണ് ഭീകരമായ ഈ ദുരന്തം പുറം ലോകം അറിഞ്ഞത്. ഒന്നാമത്തെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സുരക്ഷിത ഇടമെന്ന് കരുതി കുറേ കുടുംബങ്ങൾ ഓടിയെത്തിയത് നീതുവിന്റെ വീട്ടിലായിരുന്നു. ആ സമയത്ത് അറിയുന്നവരെയൊക്കെ നീതു വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഫയർ സർവീസും രക്ഷാവാഹനങ്ങളും ആംബുലൻസുകളും പ്രദേശത്തേക്ക് പുറപ്പെട്ടത്. ദൗർഭാഗ്യവശാൽ ഞാഞ്ഞിലോട് റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അതിനിടയിലാണ് രണ്ടാമത് ഉരുൾപൊട്ടി നീതുവിന്റെ വീടുൾപ്പെടെ വെള്ളം വിഴുങ്ങിയത്. ഭർത്താവ് ജോജോ വീട്ടിലുള്ളവരെയും അഭയം തേടിയെത്തിയവരെയും തൊട്ടടുത്തുള്ള കാപ്പിത്തോട്ടത്തിലേക്ക് മാറ്റി സുരക്ഷിതമാക്കിയപ്പോഴാണ് തന്റെ ജീവന്റെ പാതി കൈവിട്ടുപോയത് അദ്ദേഹം അറിയുന്നത്. ദുരന്തഭൂമിയിൽ ചെളിയിൽ പരതി പൊട്ടിക്കരയുന്ന ജോജോയെ ആശ്വസിപ്പിക്കാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞിരുന്നില്ല. പുഴയെടുത്തുപോയ വീടിന്റെ അവശിഷ്ടങ്ങളിൽ തന്റെ പ്രിയതമയെ കാണാതെ തകർന്നുപോയ ജോജോ കരളലിയിപ്പിക്കുന്ന കാഴ്ചയായി ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. മേപ്പാടി വിംസ് ആശുപത്രിയിലെ സ്റ്റാഫായിരുന്നു നീതു. ശനിയാഴ്ചയാണ് നീതുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കാരവും നടത്തി. ഏക മകൻ പാപ്പിയാണ്. എല്ലാവരെയും രക്ഷിക്കാനായി നീതുവിന്റെ ഒറ്റ ഫോൺ ഫോൺ കോളിലൂടുകൂടി കഴിഞ്ഞു. എല്ലാവരെയും ഇല്ലെങ്കിലും പകുതിയോളം ആളുകളെ രക്ഷിക്കാൻ കഴിഞ്ഞു. പക്ഷേ ദേവശബ്ദമായി മാറിയ നീതുവിന് രക്ഷിക്കാനും അല്ലെങ്കിൽ നീതുവിന് രക്ഷപ്പെടാനും കഴിയാതെ പോയി. ജോജോ ഇന്നും അത് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ മരവിച്ച അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.